തേൻ വാങ്ങുമ്പോൾ ഇനി പറ്റിക്കപ്പെടില്ല. 3 മിനിറ്റ് കൊണ്ട് തേനിന്റെ ഗുണമേന്മ പരിശോധിച്ചറിയാം. ഏത് ഭൂപ്രകൃതിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ട തേനാണെന്ന് പോലും തിരിച്ചറിയാൻ കഴിയും. ദുബായ് മുനിസിപ്പാലിറ്റിയാണ് തേനിന്റെ ഗുണമേന്മ അളക്കാനുള്ള ലാബും സാങ്കേതിക വിദ്യയും അവതരിപ്പിക്കുന്നത്.
തേൻ വാങ്ങുമ്പോൾ പലപ്പോഴും നമുക്കുള്ള ഒരു സംശയം ഇത് യഥാർത്ഥ തേനാണോ അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് തേനാണോ എന്നുള്ളതാണ്. പക്ഷേ അതിനൊരു പരിഹാരം Dubai Municipality നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു. 3 മിനിറ്റ് കൊണ്ട് തേനിന്റെ ഗുണമേന്മ പരിശോധിക്കാം. മാത്രമല്ല, ആധുനിക സംവിധാനം ഉപയോഗിച്ച് Dubai Municipality പറയുന്നത് അനുസരിച്ച് ഈ തേൻ എവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നു, ഏത് രാജ്യം, ഏത് ഭൂപ്രകൃതി, അത് മനസ്സിലാക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ ഏത് പൂവിൻ്റെ പൂമ്പൊടി ഉപയോഗിച്ചുണ്ടാക്കിയിട്ടുള്ളതാണ് ഈ തേൻ എന്ന് മനസ്സിലാക്കാൻ കഴിയും. പിന്നീട് തേനിൻ്റെ ഗുണമേന്മ നിശ്ചയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്ന് ഗ്ലൂക്കോസും അതേപോലെ തന്നെ അതിൻ്റെ പൂമ്പൊടിയുമാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് പരിശോധിക്കാനുള്ള സംവിധാനം ദുബായ് മുനിസിപ്പാലിറ്റിക്കുണ്ട്. മാത്രമല്ല, ദുബായ് മുനിസിപ്പാലിറ്റിയുടെ കണക്കനുസരിച്ച്, ഈ ലാബിൻ്റെ കണക്കനുസരിച്ച് ഏതാണ്ട് 25% വെള്ളം, ബാക്കി ശേഷിക്കുന്ന ഏതാണ്ടൊരു 60% വരുന്നത് പൂമ്പൊടിയും ഗ്ലൂക്കോസും ഒക്കെ തന്നെയാണ്. അവസാനത്തെ 5% ഏതാണ്ട് ഇതിൻ്റെ ഒരു മിനറൽസും മറ്റുമൊക്കെ വരുന്നത്. ഇതെല്ലാം ചേർത്തിട്ടുള്ള തേൻ, അതാണ് ഏറ്റവും മികച്ച തേൻ. അങ്ങനെയുള്ള തേൻ തന്നെയാണോ ഇവിടെ വിൽക്കുന്നത് അല്ലെങ്കിൽ നമുക്ക് ലഭിക്കുന്നത് എന്നത് ഉറപ്പാക്കാനുള്ള സംവിധാനമാണ് Dubai Municipality ഒരുക്കിയിട്ടുള്ളത്.
We are checking the quality of the honey through HMF test. We are checking the pesticide in the honey, as well as we are checking the antibiotics. This all test that takes more than 2 to 3 minutes in total.
തേൻ നമുക്ക് വാങ്ങാം. ആ തേൻ ലാബിൽ, ദുബായ് മുനിസിപ്പാലിറ്റിയുടെ ലാബിൽ ഏൽപ്പിക്കാം. 3 മിനിറ്റ് കൊണ്ട് റാപ്പിഡ് ടെസ്റ്റ് നടത്തിയിട്ട് അതിൻ്റെ ഗുണമേന്മ നിശ്ചയിച്ച് നമുക്കതിൻ്റെ റിപ്പോർട്ട് തരും. സ്വാഭാവികമായും നമ്മുടെ ആരോഗ്യം, അതോടൊപ്പം തന്നെ നമ്മൾ വാങ്ങുന്ന സാധനത്തിൻ്റെ ഗുണമേന്മ, ഇതൊക്കെ ഉറപ്പാക്കുകയാണ് Dubai Municipality. ഖത്തയിൽ നിന്നും മുഷീർ കൊടിയിലൊപ്പം സുരേഷ് വെള്ളിമുറ്റം, Mathrubhumi News.